ഈ വർഷം ഒക്ടോബറിൽ നടക്കാനിരിക്കുന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ പാർട്ടിയായ കോൺഗ്രസും ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയും സംയുക്തമായി മത്സരിക്കുമെന്ന് എൻസിപി തലവൻ ശരദ് പവാർ ഞായറാഴ്ച പറഞ്ഞു. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സഖ്യത്തിന്റെ ഭാഗമായ ചെറു സഖ്യകക്ഷികളുടെ താൽപര്യങ്ങൾ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംരക്ഷിക്കേണ്ടത് മഹാരാഷ്ട്രയിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടികളുടെ ധാർമ്മിക ഉത്തരവാദിത്തമാണെന്നും പവാർ ഇവിടെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എൻസിപി, Congress, Shiv Sena എന്നിവ പ്രതിപക്ഷമായ മഹാവികാസ് അഘാദിയുടെ പ്രതിപക്ഷ ഘടകകക്ഷികളാണ്. താക്കറെയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ തകരുന്നതിന് മുമ്പ് 2019 നവംബർ മുതൽ 2022 ജൂൺ വരെ സംസ്ഥാനത്ത് അധികാരത്തിലായിരുന്നു. മഹാരാഷ്ട്രയിലെ ജനങ്ങൾക്ക് മുന്നിൽ പ്രതിപക്ഷം കൂട്ടായ മുഖം നിലനിർത്തുമെന്നും പവാർ പറഞ്ഞു. സംസ്ഥാനത്ത് ഒരു മാറ്റം ആവശ്യമാണെന്നും അത് നിറവേറ്റേണ്ടത് പ്രതിപക്ഷ സഖ്യത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തമാണെന്നും പവാർ കൂട്ടിച്ചേർത്തു. മഹാഭാരത ഇതിഹാസത്തിൽ അർജുനന്റെ ലക്ഷ്യം ഒരു കണ്ണായിരുന്നെങ്കിൽ നമ്മുടെ കണ്ണുകൾ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിലാണ്. കോൺഗ്രസും എൻസിപിയും ഉദ്ധവ് താക്കറെയുടെ സേനയും സംയുക്തമായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് സീറ്റ് വിഭജനം സംബന്ധിച്ച ചർച്ചകൾ ആരംഭിച്ചിട്ടില്ലെന്നും ഉടൻ ആരംഭിക്കുമെന്നും മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി പറഞ്ഞു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻസിപി, ശിവസേന, കോൺഗ്രസ് എന്നിവർക്ക് ജനങ്ങൾ മികച്ച പ്രതികരണമാണ് നൽകിയതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ ഈ മൂന്ന് പാർട്ടികളെ പോലെ ഇടതുപക്ഷ പാർട്ടികളും കർഷകരും തൊഴിലാളികളും സഖ്യത്തിന്റെ ഭാഗമായിരുന്നെങ്കിലും അവർക്ക് ലോക്സഭയിൽ സീറ്റ് നൽകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. ഈ പാർട്ടികളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കേണ്ടത് ഞങ്ങളുടെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനാൽ അവർക്കൊപ്പം മുന്നോട്ടു പോകാനാണ് ശ്രമങ്ങൾ. ഏക്നാഥ് ഷിൻഡെ സർക്കാർ വെള്ളിയാഴ്ച അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ, നിങ്ങൾ ഒരു മാർക്കറ്റിൽ കാലിയായ പോക്കറ്റുമായി പോയാൽ എന്ത് സംഭവിക്കും? ഇത് കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ കാണുമെന്ന് എൻസിപി മേധാവി പറഞ്ഞു. 21-നും 60-നുമിടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് 1500 രൂപ പ്രതിമാസ അലവൻസ്, വീടുകൾക്ക് വർഷത്തിൽ 3 സൗജന്യ LPG സിലിണ്ടറുകൾ, കർഷക സൗഹൃദ നടപടികൾ, നൈപുണ്യ പരിശീലനത്തിനായി യുവാക്കൾക്ക് പ്രതിമാസം 10,000 രൂപ സ്റ്റൈപ്പൻഡ് എന്നിവ മഹാരാഷ്ട്ര സർക്കാരിന്റെ ബജറ്റിലെ ഹൈലൈറ്റുകളാണ്. ഇതിനായി 36.71 കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. കൂടാതെ അടുത്ത മാസം പൂനെയിൽ നടക്കുന്ന BJP യോഗത്തിൽ 4500-ഓളം പാർട്ടി പ്രവർത്തകർ പങ്കെടുക്കും. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പൂനെയിൽ നടക്കുന്ന BJP സമ്മേളനത്തിന് പ്രാധാന്യമുണ്ടെന്ന് PTI report ചെയ്യുന്നു.
വരാനിരിക്കുന്ന മഹാരാഷ്ട്ര ലെജിസ്ലേറ്റീവ് കൗൺസിൽ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി ബവൻകുലെ പറഞ്ഞു, ഇന്നോ നാളെയോ പേരുകൾ അന്തിമമാക്കും. നമ്മുടെ സെൻട്രൽ പാർലമെന്ററി ബോർഡ് സംസ്ഥാനത്തിന് ഗുണകരമാകുന്ന യോഗ്യരായ ചില സ്ഥാനാർത്ഥികളെ നിസ്സംശയമായും അന്തിമമാക്കും. സംസ്ഥാന ലെജിസ്ലേറ്റീവ് കൗൺസിൽ ചെയർപേഴ്സൺ സ്ഥാനം ബിജെപിക്കുണ്ട്. എന്നാൽ ഞങ്ങൾ മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ, ഉപമുഖ്യമന്ത്രി അജിത് പവാർ എന്നിവരുമായും എൻഡിഎ രൂപീകരിക്കുന്ന മറ്റ് 11 പാർട്ടികളുമായും ഇക്കാര്യം ചർച്ച ചെയ്യുമെന്നും ബവൻകുലെ പറഞ്ഞു. ഉപമുഖ്യമന്ത്രിയും ധനമന്ത്രിയുമായ അജിത് പവാർ നേരത്തെ നിയമസഭയിലവതരിപ്പിച്ച 2024-25 ബജറ്റ് വ്യത്യസ്ത സാമൂഹിക പാക്കേജുകളിലൂടെ സമൂഹത്തിന്റെ എല്ലാ ഭാഗങ്ങൾക്കും സംതൃപ്തി നൽകുന്നുവെന്ന് നാഗ്പൂർ വിമാനത്താവളത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെ ഫഡ്നാവിസ് പറഞ്ഞു. മഹാരാഷ്ട്ര ബജറ്റ് താക്കറെയുടെ അഭിപ്രായത്തിൽ ഉറപ്പുകളുടെ പ്രവാഹവും സമൂഹത്തിന്റെ എല്ലാ വശങ്ങളും നൽകുന്നതായി നടിക്കുന്ന ഒരു തെറ്റായ വിവരണവുമായിരുന്നു. നേരത്തെ ഉദ്ധവ് താക്കറെ തനിക്ക് ബജറ്റ് ഗ്രഹിച്ചില്ലെന്ന് സമ്മതിച്ചിരുന്നു. വേദിയിൽ പോലും താൻ ഇത്തരത്തിൽ എന്തെങ്കിലും.